പത്തൊൻപതാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ നവംബർ മുപ്പത് മുതൽ ഡിസംബർ നാല് വരെ നടക്കും. കൺവെൻഷന്റെ ഉദ്ഘാടനം ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ നിർവഹിക്കും.
സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടക്കുന്ന ബൈബിൾ കൺവെൻഷൻ, ആ നീണ്ട ഒരു ബൈബിൾ കൺവെൻഷൻ പരമ്പര കോതമംഗലം രൂപതയിൽ ഈ കത്തീഡ്രലോടനുബന്ധിച്ച് നടന്നിട്ടുണ്ട്. പത്തൊമ്പതാമത് ബൈബിൾ കൺവെൻഷനാണിത്. ഈ ബൈബിൾ കൺവെൻഷൻ പ്രധാനമായിട്ടും കോതമംഗലം റീജിയനിലെ എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ള ബൈബിൾ കൺവെൻഷനാണ്. പ്രത്യേകിച്ച് കോതമംഗലം ഫൊറോന, ഊന്നുകൽ ഫൊറോന, വെളിയിൽച്ചാൽ ഫൊറോന, കുറുപ്പമ്പടി ഫൊറോന, ഈ നാല് ഫൊറോനകൾ കൂടിയ റീജിയനാണ് കോതമംഗലം റീജിയൻ. ആ റീജിയന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ബൈബിൾ കൺവെൻഷനാണ് നവംബർ മുപ്പത് മുതൽ ഡിസംബർ നാല് വരെ നടക്കുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് മുതൽ ഡിസംബർ നാല് വരെ കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രലിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നത്. വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് കൺവെൻഷൻ. ജപമാല, വിശുദ്ധ കുർബാന, വചന പ്രഘോഷണം, ആരാധന എന്നിവയാണ് മുഖ്യ ശുശ്രൂഷകൾ. കൺവെൻഷന്റെ ഉദ്ഘാടനം ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോർജ് പുന്നക്കോട്ടിൽ നിർവഹിക്കും. കോതമംഗലം രൂപത മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ സന്ദേശം നൽകും. കോതമംഗലം വികാരി ജനറൽ റവറൻ പയസ് മലേക്കണ്ടത്തിൽ സമാപന സന്ദേശം നൽകും. ഭരണങ്ങാനം അസീസി ധ്യാന കേന്ദ്രത്തിലെ കപ്പൂച്ചിൻ വൈദികരാണ് കൺവെൻഷൻ നയിക്കുന്നത്. കൺവെൻഷന്റെ വിജയത്തിനായി നാൽപ്പത് ദിവസത്തെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിവരുന്നുണ്ട്. കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പിന് കത്തീഡ്രൽ വികാരി റവറൻ ഫാദർ തോമസ് ചെറുപറമ്പിൽ, ഫൊറോന വികാരിമാരായ reverend father James Kakkuzhi, reverend father Mathew Athikkal, reverend father Thomas Parayidam എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളും നൂറ്റിയൊന്ന് പേരടങ്ങുന്ന വോളണ്ടിയേഴ്സ് ടീമും തയ്യാറായിട്ടുണ്ട്. കൺവെൻഷന് ശേഷം വിവിധ പ്രദേശങ്ങളിലേക്ക് വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ കോതമംഗലം രൂപത വികാരി ജനറൽ പയസ് മലേക്കണ്ടത്തിൽ, കത്തീഡ്രൽ വികാരി reverend father Thomas Cheruparambil, reverend father Mathew Athikkal, reverend father James Kakkuzhi, reverend father Thomas Parayidam, reverend father Joseph Kunnumpurath, John Alex Vaniyapurackal, Joy Joseph Thekkekunnel, Jimmichan Puthiyath, Tomy Mathew Elavunkal, Binoy Jose Pallath, Joyce Mundakkal, Joby Parangimali, Benny Chittuparambil തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.